ramadan ഇലും ക്രൂരത തുടരുകയാണ് ഇസ്രായേൽ. ഗസയിലേക്ക് എത്തിക്കുന്ന സഹായ ട്രക്കുകൾ തടഞ്ഞാണ് ഗസ ജനതയെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം നീട്ടാൻ hamas വിസമ്മതിച്ചതിനാൽ ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടയുമെന്ന് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചതിനു പിന്നാലെയാണ് ട്രക്കുകൾ തടഞ്ഞത്. തീരുമാനം വില കുറഞ്ഞ ബ്ലാക്ക് മെയിലിംഗ് ആണെന്നും യുദ്ധക്കുറ്റമാണെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്നും hamas പ്രതികരിച്ചു. വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനമാണിതെന്നും ഇസ്രായേലിന്റെ തീരുമാനം പിൻവലിപ്പിക്കാൻ മധ്യസ്ഥർ ഇടപെടണമെന്നും hamas പറഞ്ഞു. ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ കാലാവധി കഴിഞ്ഞതിന് പിന്നാലെ ഇത് 42 ദിവസം കൂടി ദീർഘിപ്പിക്കണമെന്ന നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെക്കുകയായിരുന്നു. ഈ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചു. പുതിയ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ ബന്ദികളിൽ പകുതി പേരെ hamas വിട്ടയക്കണമെന്നാണ് വ്യവസ്ഥ. ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഇത്തരത്തിൽ വിട്ടയക്കണമെന്നും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഈ നിർദ്ദേശം hamas തള്ളുകയായിരുന്നു. നിർദ്ദേശം വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്നാണ് hamas ഇന്റെ പ്രതികരണം. മാത്രമല്ല, ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ ആരംഭിച്ച രണ്ടാം ഘട്ട ചർച്ചയിൽ പുരോഗതിയില്ലെന്നും hamas അറിയിച്ചു.